ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുടജാദ്രിയിലത്തെ യാത്രയിലെ ഒരു വീഡിയോ ആണ് കേട്ടോ അവിടെ ഇടുന്നത്. ഞാനല്ല പോയത്, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെയും ചേട്ടത്തിയമ്മയും പിന്നെ അവരുടെ മോള് അവരുടെ കുട്ടിക്ക് എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ മൂകാംബികയിലേക്ക്. അപ്പോൾ കുടജാദ്രിയിലേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. പിന്നെ അവളുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ടായിരുന്നു. 6 പേരാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ അവിടേക്കുള്ള വഴിയൊക്കെ എത്ര മോശമാണെന്ന് നിങ്ങളൊന്ന് നോക്കുമോ? നിങ്ങളാരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവില്ലേ? നിങ്ങളൊക്കെ പോകുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നുവോ? ചില ഭാഗങ്ങൾ മാത്രമേ നല്ല റോഡുള്ളൂ. ആ മഴ പെയ്തിട്ടാണെങ്കിൽ ആകെ ചെളി നിറഞ്ഞിട്ട് വണ്ടികളൊക്കെ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞത്. നിറയെ വലിയ കല്ലുകളും കുറച്ച് റോഡുകളൊക്കെ നല്ല റോഡാണ്. അതിന് അത് കൂടെയൊക്കെ പോവാൻ പേടിയാവുമെന്ന് പറഞ്ഞു. രണ്ട് വശവും കാട് നിറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ വല്ല മൃഗങ്ങളുണ്ടെങ്കിൽ അറിയില്ല, പേടിയാവും ഇങ്ങനത്തെ വിജനമായ സ്ഥലത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ. മൂകാംബികയിലേക്ക് ഇറങ്ങിയിട്ട് അവരങ്ങനെ ഇനി പോയി. അപ്പോൾ ആ ടാക്സിക്കാരൻ പറഞ്ഞു എന്ന് പറഞ്ഞു, രാത്രി ഈ വഴി കൂടെ ഒന്നും ആരും പോവില്ല എന്ന്, നേരം വെളുത്തിട്ടേ പോവുള്ളൂ എന്നെല്ലാവരും. ഇവർക്ക് അറിയില്ലായിരുന്നു. അത് കാരണം അവർ റൂമെടുത്ത് വേഗം കിടക്കാനുള്ള തിരക്കിൽ കുട്ടീനെ കൊണ്ട് മൂകാംബിക വരെ അവിടെ ലോഡ്ജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൂം ബുക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ അവർ ടാക്സി വിളിച്ചിട്ട് അങ്ങോട്ട് പോയത്. ആ സമയത്ത് നല്ല ഇരുട്ടായിരുന്നു. അവർക്ക് പേടിയായി എന്ന് പറഞ്ഞു കൂടെ പോകാനായിട്ട്. പിന്നെ കുട്ടിക്ക് പനിയായ കാരണം അവർ റൂമിലിരുന്നിട്ട് കുട്ടിയുടെ അച്ഛനും അമ്മയും മാത്രമേ കുടജാദ്രിയിലേക്ക് പോയുള്ളൂ. അവിടുത്തെ അമ്പലത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. അവിടുത്തെ കുളം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം മഴ ഒന്ന് കുറച്ച് നിന്നിട്ട് മൂടൽ മഞ്ഞ് പോലെ നിൽക്കണേ, കാണുമ്പോൾ കൊതിയാവുക, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതുപോലെ വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ ഇരിക്കാന്നല്ലാണ്ട് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. കാലുമ്മ സുഖമില്ലാത്ത കാരണം വഴി അകലേക്കൊന്നും ഞാൻ എവിടേക്കും പോവാറില്ല. ഒരു 10, 25, 30 കൊല്ലം മുമ്പ് തിരുപ്പതി അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ എവിടേക്കും പോയിട്ടില്ല ഞാൻ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ മുകളിൽ, കുന്നിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് അടിയിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ്. നല്ല മഞ്ഞ് പോലെ തോന്നണേ. അവിടെ ആ മുകളിലൊക്കെ കണ്ട് മലമുകളിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കാറ്റും വീശുന്നുണ്ട്. അവിടെ പോയി വന്നിട്ട് അവർക്ക് എല്ലാവർക്കും പനി പിടിച്ചു. ആ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കാൻ നല്ല രസമുണ്ടാവും.
അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വലിയ തിരക്കൊന്നും കാണാനില്ല. നിങ്ങളാരെങ്കിലുമൊക്കെ അമ്പലത്തിലേക്ക് അവിടേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ, കമൻ്റ് ഇട്ടോളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. നിങ്ങൾ പോകുമ്പോഴൊക്കെ ഈ റോഡ് ഇതുപോലെ മോശമായിട്ട് തന്നെയാണോ കിടന്നിരുന്നതെന്ന്. നല്ല കാറ്റാ അവിടെ, നിൽക്കാൻ പറ്റില്ല അതുപോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. ഉണ്ടോ കാറ്റ്. മൂകാംബികയിൽ എഴുത്തിന് വെക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ മറ്റേ വീഡിയോയിലും ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.